ഷാജി ഒരു കാര്യം പറയുമ്പോ അത് അതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടല്ലോ ഗോവിന്ദ മാഷു പറഞ്ഞ് ഞങ്ങൾ നമ്മുടെ കയ്യിൽ സ്വീകരിച്ചു അപ്പൊ ഷാജി പറഞ്ഞത് എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും യു ഡി എഫിന്റെ ഭാഗത്തുണ്ടാവും ഷാജിയിൽ അങ്ങനെ അറ്റ രീതി ആക്രമിക്കാൻ നോക്കണ്ട അതും കൂടെ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഫൈനലൈസ് ആ അതിപ്പോ എന്താ കൊഴപ്പം താങ്കൾ സി പി എമ്മിന് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിനെ വയ്ക്കും അല്ലാതെ നമ്മുടെ സമ്മതം നോക്കിട്ടാണോ എൽ ഡി എഫ് സ്ഥാനാർത്ഥിനെ വയ്ക്ക അവിടുത്തെ ചോദ്യതേ ഉള്ളൂ ടി പി ചന്ദ്രശേഖരനെ കൊന്ന ശക്തികൾക്ക് ആ മണ്ണിൽ സ്ഥാനമില്ല എന്ന് ആര് സ്ഥാനാർത്ഥിയാണെങ്കിലും വടകരയിൽ തെളിയും അത് ഇനി ഞാൻ പറയുന്നു അല്ല അത് മറ്റേ എന്താ പറയേണ്ടത് തോൽക്കാൻ ഭാഗ്യമുള്ള മന്ത്രിമാര് മുമ്പ് ആ ഷണ്ാസിന് മാറ്റായിരുന്ന പേരുണ്ടായിരുന്നത് അത് അത് തീർന്നു കിട്ടാം രാധാകൃഷ്ണൻ കൂടെ തോൽക്കുമ്പോ സിറ്റിംഗ് മന്ത്രിമാർ മുമ്പ് ഞാൻ ഉപതെരഞ്ഞെടുപ്പ് തോറ്റാ പറഞ്ഞല്ലോ മന്ത്രിയായിട്ട് ഉപതെരഞ്ഞെടുപ്പ് തോറ്റു പോകും പൊതുജലകളിൽ തന്നെ മന്ത്രി തോൽക്കും ലോക്സഭാ ഭരണത്തിന്റെ കോൺഗ്രസ് നേതാക്കൾ പറയുമ്പോഴും ഇന്നലെ നടന്ന തദ്ദേശ ഫലത്തിൽ തിരിച്ചടിയാണ് അല്ല അത് ഞങ്ങള് അതിന്റേതായിട്ടുള്ള ഗൗരവത്തിൽ ഞങ്ങൾ പരിശോധിക്കും ഞങ്ങൾ പരാജയത്തിന് വിജയമാക്കി വ്യാഖ്യാനിക്കുന്ന സമ്പ്രദായം കോൺഗ്രസ്സിനില്ല എന്താണ് ഈ തോൽക്കാനുണ്ടായ സാഹചര്യങ്ങളെന്ന് അതാത് വാർഡുകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട വാർഡുകളിലെ അവിടുത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വമായിട്ട് അതിൻ്റെ റിപ്പോർട്ട് മിക്കവാറും കെ പി സി പ്രസിഡന്റ് ആവശ്യപ്പെടും അപ്പോൾ അത് ഞങ്ങൾ പരിശോധിക്കും ഞങ്ങളൊരിക്കലും നിസ്സാരമായിട്ട് കാണുന്നില്ല ഞങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുന്നു കാര്യം ഇന്നത്തെ സാഹചര്യത്തിലേക്കിന് വിജയം എൽ ഡി എഫിനുണ്ടാകാൻ പാടില്ലാത്ത ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്